തമിഴ്നാട്ടിൽ നിന്നും വൈക്കോലുമായി കരുവാരക്കുണ്ടിലേക്ക് ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ വന്ന ലോറി പാലക്കാട് എടത്തനാട്ടുകര പൊൻപാറ റോഡിൽ കുടുങ്ങി. ഇന്നലെ രാവിലെ 8:30-ഓടെയാണ് സംഭവം. ഗൂഗിൾ മാപ്പിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന പാതയിൽ അലനല്ലൂരിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് എടത്തനാട്ടുകര റോഡിലേക്ക് പ്രവേശിച്ചു. അതുവരെയുള്ള യാത്ര പെർഫെക്റ്റ് ആയിരുന്നു. എടത്തനാട്ടുകരയിലെത്തിയപ്പോൾ ഗൂഗിൾ മാപ്പ് കരുവാരക്കുണ്ടിലേക്കുള്ള ഏറ്റവും എളുപ്പവഴിയായ പൊൻപാറ റോഡിലേക്ക് തിരിയാൻ നിർദ്ദേശം നൽകി. ഈ യാത്ര 100 മീറ്റർ കഴിഞ്ഞപ്പോഴേക്കും ഡ്രൈവർക്ക് പന്തികേട് തോന്നി. ഇടുങ്ങിയ റോഡ്, വൈദ്യുതി കേബിളുകൾക്ക് റോഡിൽ നിന്നും അധികം ഉയരമില്ല, എതിരെ വണ്ടി വന്നാൽ സൈഡ് നൽകാനും കഴിയില്ല എന്നതൊക്കെയായിരുന്നു അവസ്ഥ. ഊരാക്കുടുക്കിലേക്കാണ് പോകുന്നതെന്ന് തോന്നിയ ഡ്രൈവർ തിരിച്ചു പോകാമെന്ന് കരുതി വാഹനം തിരിക്കാൻ ശ്രമിച്ചതോടെ ഒരു വശം ചെളിയിലാഴ്ന്നു. പിന്നെ ഒരടി മുന്നോട്ടോ പിന്നോട്ടോ പോകാൻ കഴിയാത്ത അവസ്ഥയായി. ഒടുവിൽ JCB എത്തിച്ച് കയർ കെട്ടിവലിച്ചെങ്കിലും കയർ പൊട്ടി. പിന്നീട് ഇരുമ്പ് ചങ്ങല ഉപയോഗിച്ച് കെട്ടിവലിച്ചാണ് വാഹനം കുഴിയിൽ നിന്നും നീക്കിയത്. എടത്തനാട്ടുകരയിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് പൊൻപാറ വഴി കരുവാരക്കുണ്ടിലേക്ക് എളുപ്പമാണെങ്കിലും വലിയ വാഹനങ്ങൾക്ക് ഈ വഴി യാത്ര അത്ര എളുപ്പമല്ല. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.